ഹലോ, അസ്സലാമു അലൈക്കും. EVENING KINGിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നേരം വൈകി. എണ്ണ അടിച്ചാണ്ട് വേറെ കാറ്റടിച്ചാണ്ടേന് അതൊക്കെ നേരം വൈകുന്നു.
വണ്ടി വന്നു വേണ്ടല്ലോ പോലെ.
അപ്പോൾ നമ്മൾ പിന്നെ നെല്ലിപ്പറമ്പ് എത്തിയിട്ടുള്ളൂ. ഇനി അവിടെ ആ ചട്ടിപ്പത്തിരി കൊടുക്കാണ്ട് അത് കൊടുത്തിട്ട് നേരെ മാനുവൽ ഹോസ്പിറ്റലിൽ അതിലോട്ട് കയറി. എന്നിട്ട് നേരെ തുറക്കൊക്കെ ആടലാണ് ഞാൻ ഉണ്ടായാൽ. അപ്പം ഞാൻ എവിടേക്ക് എത്തുകയെന്നറിയില്ല. ബ്ലോക്കുണ്ടോ? സ്ഥലമുണ്ടോ? പശു കൊടുക്കാൻ സ്ഥലമുണ്ടോ?
അവിടെ ഡ്രൈവിംഗ് സീറ്റിൽ നല്ലത്.
അപ്പോൾ മാനുവലിനവിടെ കൊടുത്തു. ഇനി നേരെ പോവാ. ഇനി അവിടെയാണ് കൊടുക്കാല്ലേ, ഗ്രൗണ്ടിൻ്റെ ഭാഗത്താണ്. ഡിജിറ്റൽ ഗ്ലാസ് കാണാം. രാവിലെ തന്നെ പെൻസിലിൻ്റെ ബിൽഡിങ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, നാല് പോയിട്ട്.
ഇനി എത്ര പൊറുക്കാണ്ട്
അത് നമ്മളെ കടയിലെത്തിട്ടോ.
ഇനി ബാക്കൊക്കെ ഉണ്ട്.
ഇപ്പൊ കടയിലെത്തി ഓരോരോ കടികൾ ഇടൽ തുടങ്ങി. ഇപ്പോൾ മസാല ബോണ്ടിയും സമൂസ ഇട്ടു. ഇപ്പം പഴംപൊരിയാണ് അടുത്ത് ഇടാൻ. അങ്ങനെ ഓരോന്നോരോ ഇടാം. വീഡിയോ എടുക്കാൻ സമയം കിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ തിരക്കിലായിരുന്നു. രാവിലെ സാധനം സെറ്റാക്കുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും, അപ്പോൾ ഒന്നിനും ഒഴിവുണ്ടാവില്ല. അതുകൊണ്ടാട്ടോ വേറെ പരിപാടി ഉണ്ടോ, ഒക്കെപ്പാടെ സാധനം ഒരുക്കാനേ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അതിലുള്ള സാധനത്തിലുള്ള സാധനം ഒക്കെപ്പാടായപ്പോൾ ഒരുപാട് പണിയുണ്ട് കേട്ടോ. അപ്പോൾ ഒഴിവാടെടുക്കാം. പരിപ്പോടാണ്, പരിപ്പോടാണ്. പൊറാട്ടനെ പിച്ച് തൊള്ളിയിട്ടാണ് അതങ്ങനെ ചാടിച്ചില്ല. ഒരു പൊറാട്ട കടിച്ച് വെച്ചോ, സമയം കിട്ടില്ല. പരിപ്പടായിട്ടോ, പരിപ്പട ഞാൻ അടുത്ത ഉള്ളി വേണ്ട കേട്ടോ.
തിരിഞ്ഞേക്ക്.
പണി വരണ്ടോ വേണ്ട, നമ്മൾ സ്പീഡിൽ സ്ഥലം പോരാ. ഇപ്പൊ ഉള്ളിയുടെ ആയിക്കണ്ടോ? ഉള്ളിയടാ ഉള്ളിയുടെ.
അപ്പോൾ ഞാൻ ചട്ടിപ്പത്തിന് കൊണ്ടുപോയി കൊടുക്കാണ്ട, കൊണ്ടുപോയി കൊടുത്തിട്ട് വരാം കേട്ടോ. ഇപ്പോൾ കൊടാനുള്ളൂ, അതിന് വൈഫ് ഇടും. അപ്പോൾ ഞാൻ പോയിട്ട് വരാം കേട്ടോ. വേറെ വേറെ സെറ്റാക്കാനുണ്ട്. അപ്പുറത്തെ ഒരു പരിപാടി ഉണ്ട്, അവിടെ സെറ്റാക്കി വേണം, അവിടെ പോയി നോക്കണം. ഓക്കെ, വരാം. അപ്പോൾ ഞാൻ അത് പിടിച്ച് അവിടെ കൊണ്ട് ഇറക്കിയിട്ട് വരാം കേട്ടോ. ഒരുപാട് പണിയുണ്ട്, ഇറക്കിയിട്ട് വരാം. ഇത് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഇതൊരു കാര്യം, പൈനാപ്പിളേ ഇത് ഈ പാത്രം. അത് നമ്മൾ പൊരിച്ചാൽ ചിറ്റി വെച്ചതാണ്. ഇത് ചിക്കൻ റോളാണ്, ഇത് സമൂസയാണ്, ഒക്കെ വെജാട്ടോ. ഇത് ചിക്കനാണ്, ഇത് വെജാണ്. ഓക്കെ, അപ്പം നമ്മൾ സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ ഒരുങ്ങാം കേട്ടോ. അതിന്റെ മസാല റെഡി ആയിരിക്കും. 4:30 ആകുമ്പോൾ പരിപാടി തുടങ്ങും. അപ്പോൾ ഇവിടെ സെറ്റായി പോകണം. ഓക്കെ, ആ കേരള മാർക്കറ്റ് കയറുന്ന അവിടെ 5 റവ കേക്ക് രണ്ട് പാക്കറ്റ് ഇട്ടു കേട്ടോ. അത് ഒരു പാക്കറ്റ് 6 50 രണ്ടെണ്ണം വാങ്ങിയാൽ ബ്ലോക്ക് ആണ് കേട്ടോ, ബ്ലോക്ക് ആണ്, പീസ് പീസില്ലേ, അത് മതി.
ഇത് ഫലാഫിലാ?
അത്.
ആ.